വെണ്ടക്ക മുട്ട പാൽ കറി വെക്കുന്ന വിധമാണ്. അതിനായി കടുക്, വലിയ ജീരകം ഇത് എണ്ണയിലിട്ട് പൊട്ടിക്കുക. അതിന് ശേഷം ഒരു സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ ഇട്ട് കൊടുക്കുക. സവാള നന്നായി വഴണ്ടി വരുമ്പോൾ അതിലേക്ക് തക്കാളി, പിന്നെ ഇരുമ്പം പുളി ഇടുന്നുണ്ട്. ഇരുമ്പം പുളി ഇഷ്ടമാണെങ്കിൽ, പുളി കറിക്ക് പുളി ഇഷ്ടമാണെങ്കിൽ മാത്രം ഇട്ടാൽ മതി, അത് ഓപ്ഷനിലാണ്. തക്കാളി ചെറുതായിട്ടൊന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി ഇട്ട് നന്നായി വഴറ്റുക. ഇതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന വെണ്ടക്ക ഇടണം. വെണ്ടക്ക ചെറിയ പീസാക്കിയല്ല, ഒരു വെണ്ടക്ക 2 പീസാക്കി, അല്ലെങ്കിൽ വലുതാണെങ്കിൽ 3 പീസാക്കി അങ്ങനെ ചെയ്തിട്ട് അതിലേക്കിട്ട് വെണ്ടക്ക ഒന്ന് വേകുന്നത് വരെ ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റണം. അപ്പോൾ അന്ന് വെന്ത് വരണ വരെ കുറച്ച് നേരം വഴറ്റിയ ശേഷം തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരണ വരെ വഴറ്റിക്കൊണ്ടിരിക്കുക. തക്കാളി ഒരുവിധം വഴണ്ട ശേഷം ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കണം. തേങ്ങാപ്പാലിലേക്ക് ഞാൻ കുറച്ച് കുറുകൽ കിട്ടാൻ വേണ്ടി 1 ടീസ്പൂൺ അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. അത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം അരിപ്പൊടി ഇട്ടാൽ മതി. ഒരു കുറച്ച് കുറുകൽ പോലെ കിട്ടും, അതിന് വേണ്ടിയാണ് ഞാൻ അരിപ്പൊടി ഇടുന്നത്. അരിപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത ശേഷം അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കുറച്ച് നേരം തിളപ്പിക്കാം. തിളപ്പിച്ച ശേഷം ഇതിലേക്ക് മുട്ട ഇടണം. മുട്ട പുഴുങ്ങിയിട്ടാണ് ഇതിലിടുന്നത്. ഇതിലിടാൻ വേണ്ടി 4 മുട്ട ഞാൻ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പുഴുങ്ങുമ്പോൾ പൊട്ടാതിരിക്കാൻ വേണ്ടി ഒന്നില്ലെങ്കിൽ ഉപ്പിടാം, അല്ലെങ്കിൽ വിനാഗിരി ഒഴിച്ചിട്ട് തിളപ്പിക്കാം. അതല്ലെങ്കിൽ വേറെ ഓപ്ഷൻ സവാളയുടെ തൊണ്ട, ഉള്ളിയുടെ തൊണ്ട ഇതിലിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരെണ്ണം ഇട്ട് തിളപ്പിച്ചാൽ മതി. അപ്പോൾ മുട്ടയുടെ തൊണ്ട് അങ്ങനെ പൊട്ടി മുട്ട പൊട്ടിപ്പോവില്ല. അതിന് വേണ്ടി ഇതിലേതെങ്കിലും ഒരെണ്ണം ട്രൈ ചെയ്ത് ഇതുപോലെ പുഴുങ്ങിയെടുക്കാം. തേങ്ങാപ്പാൽ തിളച്ച് വരുമ്പോൾ പുഴുങ്ങിയ മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് നേരം ഈ മുട്ട ഇട്ട് തിളപ്പിക്കാം. ചെറുതായി കുറുകി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് അതിലേക്ക് വേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കഴിഞ്ഞ് തീ ഓഫ് ചെയ്താൽ കറി റെഡിയായി. ഇത് ചപ്പാത്തിയുടെ കൂടെ, വെള്ളയപ്പത്തിൻ്റെ കൂടെ, റാഗി, ഗോതമ്പ് ദോശ ഇവക്കൊപ്പം പിന്നെ ചോറിനൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ ഈ ഇഷ്ടുവിൻ്റെ ടേസ്റ്റുള്ള ഒരു തരം കറിയാണിത്. ചോറിനൊപ്പവും നല്ല ടേസ്റ്റാണ്. ഇതിൽ ഇരുമ്പും പുളി ഇടണത് ഓപ്ഷണലാണ്. തക്കാളി ഉള്ളതുകൊണ്ട് നേരിയ പുളി ഉണ്ടാകും.